ഇരിക്കൂർ ഉപജില്ലാ കലോത്സവ നഗരിയായ പടിയൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിന്റെ പ്രിൻസിപ്പളാണ് ഇപ്പോൾ നമ്മുടെ ഒപ്പം ചേരുന്നത്. നമുക്ക് അദ്ദേഹത്തോടൊന്ന് കാര്യങ്ങൾ ചോദിച്ചു വരാം. സാർ, എങ്ങനെ പോകുന്നു നമ്മുടെ കലോത്സവ പ്രോഗ്രാം?
നമ്മുടെ കലോത്സവത്തിൻ്റെ നാലാമത്തെ ദിവസമാണിന്ന്, അതായത് അവസാന ദിവസം. പ്രത്യേകിച്ചും കൂടുതൽ ആളുകൾ വരുന്ന ഒരു ദിവസമാണ്. കഴിഞ്ഞ 3 ദിവസവും വളരെ നല്ല രീതിയിൽ നമുക്കിത് നടത്താൻ കഴിഞ്ഞു. കാരണം നമ്മുടെ കുട്ടികൾ മാത്രമല്ല, ടീച്ചേഴ്സിൻ്റെ മാത്രമല്ല, നാട്ടുകാരുടെയും പഞ്ചായത്തിൻ്റെയും ഒക്കെ വളരെ നിർലോഭമായിട്ടുള്ള സഹായ സഹകരണങ്ങൾ ഉണ്ടായിട്ടുണ്ട്. കാരണം പിന്നെ എല്ലാ മേഖലയിലും എല്ലാ കമ്മിറ്റികളും വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കുകയും അതിൻ്റെ ഫലമായിട്ട് തന്നെ വളരെ സ്മൂത്തായിട്ട് പ്രയാസങ്ങളൊന്നുമില്ലാതെ തന്നെ നമ്മുടെ കലോത്സവം 3 ദിവസം കടന്നുപോയി. ഇന്ന് ഏറ്റവും കൂടുതൽ മേക്കപ്പ് ഇനങ്ങൾ വരുന്നതും ഗ്രൂപ്പ് ഇനങ്ങൾ വരുന്ന മത്സരങ്ങളാണ് കൂടുതലുള്ളത്. അതുകൊണ്ട് തന്നെ കൂടുതൽ ആളുകളും നമ്മളെ അടുത്തേക്ക് എത്തുന്ന ഒരു ദിവസമാണിന്ന്. എങ്കിലും അതും വലിയ പ്രയാസമില്ലാതെ തന്നെ കടന്നു പോകും എന്നാണ് വിശ്വസിക്കുന്നത്. എല്ലാ ഒരുക്കങ്ങളും അതിനുവേണ്ടി നമ്മൾ നടത്തിയിട്ടുണ്ട്.
സമാപന ചടങ്ങ് ഏകദേശം എത്ര മണിയോടെയാണ് നമ്മുടെ?
സമാപന ചടങ്ങ് ഏതായാലും ഒരു 7 മണിക്കടുപ്പിച്ച് നടത്താൻ പറ്റുമെന്നാണ് വിശ്വസിക്കുന്നത്.
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് തന്നെയാണോ?
ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിന് അസൗകര്യമുണ്ട് എന്ന് അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിനോയ് കുര്യൻ സാറാണ് അതിലുണ്ടാവുക.
അപ്പം ഹയർ സെക്കൻഡറി സ്കൂൾ പ്രിൻസിപ്പൽ സാറാണ് നമ്മളോടൊപ്പം ചേർന്നത്. അദ്ദേഹം പറയുന്നത് ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ് ഇന്ന് സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്യാൻ എത്തുന്നത് എന്നാണ്. നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം. AJ NET-നൊപ്പം സൂര്യാനു.